സംസ്ഥാന വ്യാപകമായി സമരത്തിനൊരുങ്ങി മുനമ്പം ഭൂസംരക്ഷണ സമിതി. 14 ജില്ലകളിലും കളക്ടറേറ്റ് മാർച്ചും ധർണയും നടത്തും. പ്രശ്നപരിഹാരം നിർദ്ദേശിക്കാൻ സർക്കാർ നിയോഗിച്ച ജുഡീഷ്യൽ കമ്മീഷൻ അസാധുവായതോടെയാണ് കടുത്ത സമരപരിപാടിയിലേക്ക് കടക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ജുഡീഷ്യൽ കമ്മീഷനുമായി സഹകരിച്ചു പോകാൻ തയ്യാറായതെന്നും സമരസമിതി ഭാരവാഹികൾ.
മുനമ്പം ജുഡീഷ്യൽ കമ്മീഷന്റെ പ്രവർത്തനം റദ്ദാക്കിയ ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിലാണ് സമരപരിപാടികൾ കടുപ്പിക്കുന്നത്. 14 ജില്ലകളിലും കളക്ടറേറ്റ് മാർച്ചും ധർണയും നടത്തും. Kerala ത്തിലെ എല്ലാ താലൂക്ക് ഓഫീസുകളിലേക്കും ഒരേ സമയത്ത് പിക്കറ്റിംഗ്, കടലിൽ നിരാഹാര സമരം, മുനമ്പം സമരപ്പന്തൽ മുതൽ സെക്രട്ടേറിയറ്റ് വരെ പദയാത്ര, ഇത്തരത്തിലുള്ള 4 സമരപരിപാടികളാണ് സമരസമിതി ആവിഷ്കരിച്ചിരിക്കുന്നത്. മുനമ്പം സമരപ്പന്തലിൽ നടന്ന യോഗത്തിലായിരുന്നു തീരുമാനം. ക്രൈസ്തവ സഭയെ കൂടാതെ SNDP യോഗം, കുടുംബി സമുദായം, വേട്ടുവ സമുദായം തുടങ്ങിയ സാമുദായിക സംഘടനകളും സമരത്തിന്റെ ഭാഗമാകും. സമുദായ സംഘടനകളുമായി ആലോചിച്ചതിനു ശേഷമാകും സമരങ്ങളുടെ തീയതികൾ പ്രഖ്യാപിക്കുകയെന്ന് സമരസമിതി അറിയിച്ചു. മുനമ്പത്തെ ജനങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുന്നത് ശാശ്വതമായി പരിഹരിക്കുന്നതിന് വേണ്ടി സർക്കാർ ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കാൻ പോകുന്നുവെന്ന് പറഞ്ഞപ്പോൾ ശക്തമായി എതിർത്തിരുന്നതായി സമരസമിതി പറഞ്ഞു. ജുഡീഷ്യൽ കമ്മീഷനിലൂടെ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ പറ്റുമെന്ന് മുഖ്യമന്ത്രി തന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് കമ്മീഷനുമായി സഹകരിക്കാൻ തങ്ങൾ തയ്യാറായതെന്നും സമരസമിതി വാർത്താക്കുറിപ്പിൽ പറയുന്നു. നീതി നിഷേധിക്കപ്പെട്ട മുനമ്പം തീരജനതയ്ക്ക് നീതി നടത്തി തരേണ്ടത് സർക്കാരാണ്. അടിയന്തരമായി ഗവൺമെന്റ് ഇടപെട്ട് സത്വര നടപടികൾ സ്വീകരിക്കണമെന്നും ഭൂസംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു. ജനം, കൊച്ചി.